ബിസ്മി തൂതി പേരും സ്തുതിയും സ്വലവാത്തും വേദാംബർ കാക്കിയാതിനാൽ തുടങ്ങുവാൻ ശംസുൽ ഉലമാ എന്ന് പേരുള്ളോരേ ശറഫേറും ചരിതം മാലയിൽ കോർക്കുന്നേ. വസ്തു കഅബ പോൽ എന്നാണറിവീരേ വസ്തുത അറബി ചൊല്ലിൽ മോളിന്തോവർ ക്രിസ്തു ജൂതറാബ്ര ഹാമിനെ കണ്ടാരേ കൗതുക വിശേഷം പോറിലും കണ്ടോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹ് ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്. കുഞ്ഞമ്മദ് ഹാജി കുഞ്ഞിപ്പാത്തുവോർക്ക് കുഞ്ഞായി കീഴന വീട്ടിൽ പിറന്നോവർ. കുഞ്ഞമ്മടിമത്തൻ ലാളിത്യം പൂണ്ടാരേ കൂറി ഉബൈദുള്ള എന്ന് പേരുള്ളോവർ. കുഞ്ഞേറ്റിയോറാണേ ഉപ്പാപ്പ എന്നോവർ കുട്ട്യാമൂസ്താദ് സായിറാണെന്നോവർ. കുഞ്ഞുനാളിൽ തന്നെ അറിവ് പഠിക്കുവാൻ കാഞ്ചന താരകം ഏറെ മികന്തോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹ് ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്. കേൾപ്പാൻ വിശേഷം പാലതുണ്ടറിവീരേ കേപ്പിനെ ശംസുൽ ഉലമയാണെന്നോവർ. ഹാലിമുൽ ആലം ഖുതുബി തന്നാമമേ ആദരർ താജുൽ ഉലമ വിളിച്ചോവർ. അല്ലാമ ഖുതുബി തൻ സ്ഥാനത്തിരുന്നോവർ അവരെ കൊടി കീഴിൽ ദീനെ നയിച്ചോവർ. വിലയേറും ഇൽമിന്റെ വാഹകരായിന്ന് വിജ്ഞർ മൗലാനായേ നമ്മിൽ കാനിഞ്ഞോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹ് ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്. കനിയാമുപ്പായും പിൻ ഉപ്പാപ്പയും കൂടി കൺമണി പൂമോനെ ഓ തിന്നായ ചോവ പാനം മറക്ക പര്യോറിൽ നിന്ന് പാഠം കേളോത്ത് കണ്ടിബാത് ആണോവർ. പിന്നെ മൂത്താപ്പയാം ചീക്കിലോട്ടോറിന്നും പേറി താറക്കണ്ടി കൊതുബിയുമാണോവർ. ചെന്നേ മേപ്പിലാച്ചേരി പിന്നെ ബാവയോർ ചാന്തോങ്ങില്ലോറേന്നും ഹിൽമ് നുകർന്നോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹ് ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്. നുകർന്നുള്ള ഇൽമെല്ലാം വിതറി നടന്നോവർ നാട് മാട്ടൂലും തൂരുത്തിയുമാണോവർ. പാകി നാദാപുരം നാട്ടിലറിവിരെ പാനം ചെയ്തിടത്ത് അമ്പതാണ്ടാണോവർ. ഓർക്കോരു ചായ ശരിക്കർ കൊടുത്താരെ ഒട്ടും കുടിക്കാതെ പഠനത്തിലാണ്ടോവർ. ഒക്കാ ചോറി തൻ ബദനിൽ പടർന്നാരെ ഒട്ടേറെ യാമം കടലിൽ കുളിച്ചോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹ് ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്. ഒട്ടേറെ കാലം താറക്കണ്ടിയോരോട് ഒപ്പം നടന്ന് അറിവിൽ മികച്ചോവർ. കുട്ടിക്കാലത്തോറ ഇസ്തിരിയിട്ടാരേ ഗുരുവിൻ നീരസത്താൽ വെള്ളത്തിലിട്ടോവർ.
എത്തി തറക്കണ്ടി മൗത്തായ റിസാല എത്രയോ നേരം വിറയലും കൊണ്ടോവർ. മുത്തിൻ ഖബറാകം നഅലീനയിച്ചോവർ. മാനാമിൽ ഖുതുബിയെ കണ്ട് കരഞ്ഞോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹു ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്. കരമതിൽ മുത്താനായി വന്നവർ മുമ്പാകെ കൊത്താനുള്ളതെന്ന് നേരെ മോളിന്തോവർ. ഒരു ദിനം ഖുത്ബ ഓതാൻ നായിബാക്കി ഓർത്തൻ മതിയെന്ന് നാട്ടാരൂരത്തോവർ. ഉരസും ബന്ധമെന്ന് ആ നാളിൽ കണ്ടാരേ ഉടയാതെ മാട്ടൂലേ വിട ചൊല്ലി എന്നോവർ. ഓറ് സിദ്ദീഖുൽ അക്ബറിൻ ഗണമാ ഓതിയേ വഹാബി ഏവി എന്നുള്ളോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹു ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്. വന്നേയൊരു മോള് തന്നിൽ ഭയം പേറി വന്യർ ജപിച്ചങ്ങ് നീക്കിച്ച് വെച്ചോവർ. ഉണ്ണിയൊരാൾ വന്ന് ഹാർട്ടിന് സർജറി ഉത്തിയോർ വേണ്ടെന്ന് ശിഫയായി വിട്ടോവർ. മൂന്ന് വത്സരം സുഖം വയറിന് മുന്തിയ വെള്ളം കൂടിച്ച് ജയിച്ചോവർ. ചെന്നേ വിഷം പേറി ഒന്നായി കുടുംബമിൽ ചൊന്ന പോൽ ചെയ്തങ്ങ് മാറ്റി കൊടുത്തോവർ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹു ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്.
ചൊന്നിടാൻ വിശേഷം ഇനിയും പലതുണ്ടേ, ചൊല്ലാം ശൈഖുനാന്റെ മദതിൽ പിന്നെന്നോവ. പുണ്യം കൊതിച്ച് ഈ മാലേനെ കോർത്തോവർ വാണിമേൽ ദേശം മുഹമ്മദാണെന്നോവർ. എന്നെയും എന്നോടെ ബാവയും ഉമ്മയും അറിവ് പഠിപ്പിച്ചൻ ഉസ്താദുമാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനെല്ലാരെയും എങ്കൾ ശൈഖുനാ ശഫാഅത്തിൽ കൂട്ടല്ലാ. അശ്ശൈഖുൽ കീസാനി അൻഹു റളിയല്ലാഹ് ബിശ്ശൈഖിൽ അല്ലാമ സല്ലിംനാ യാ അല്ലാഹ്.